70കളിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവും സഞ്ജയ് ഗാന്ധിയുടെ വിശ്വസ്തനുമായിരുന്ന പി സി ചാക്കോ ഇത് ഏറ്റവും ഒടുവിൽ വന്നുകയറിയ പാർട്ടിയിലും അലമ്പുണ്ടാക്കി പിരിഞ്ഞു. 4 കൊല്ലം മുൻപ് കോൺഗ്രസ് വിട്ട് എൻസിപിയിലെത്തിയ ചാക്കോ അവിടെയും പരമാവധി കുഴപ്പങ്ങളുണ്ടാക്കി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. അതിനുശേഷമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. കൂടാതെ മന്ത്രിമാറ്റം സംബന്ധിച്ച തർക്കം, പിഎസ്സി അംഗത്വത്തിന് കോഴ തുടങ്ങിയ നിരവധി വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രാജി. എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് എൻസിപി തീരുമാനിച്ചിരുന്നു. ഇതിനെ ശശീന്ദ്രൻ പക്ഷം എതിർത്തെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ പി സി ചാക്കോ മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഈ ആവശ്യം തള്ളി. ഇതോടെ തന്നെ എൻസിപിയിൽ ചേരിപ്പോര് രൂക്ഷമായിരുന്നു. ഇതിനിടെ ശശീന്ദ്രനും തോമസ് കെ തോമസും തമ്മിൽ കൈകോർത്തതോടെയാണ് പി സി ചാക്കോയ്ക്ക് സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. എല്ലാവരാലും വെറുക്കപ്പെട്ടതോടെ അപമാനിതനായി പുറത്തു പോവുകയല്ലാതെ വേറെ വഴിയില്ലാതായി. കേരള ഘടകത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിനൊപ്പം ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കൂടി വഹിക്കുന്ന പി സി ചാക്കോ ആ പദവിയിൽ തുടരുമോ എന്ന കാര്യം ശരത് പവാർ തീരുമാനിക്കും. അതേസമയം എൻസിപി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പി സി ചാക്കോയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. രാജിവെക്കുന്നതിന് മുൻപ് ഇക്കാര്യം തന്നോട് ചർച്ച ചെയ്തിട്ടില്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പാർട്ടിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കേണ്ട എന്ന് കരുതിയാകും ചാക്കോ രാജിവെച്ചത്. പാർട്ടിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആർക്കും ആലോചിക്കാൻ കഴിയില്ല. രാജിവെച്ചാലും എല്ലാവരും ചേർന്ന് ഒത്തൊരുമയോടെ മുന്നോട്ടു പോകുമെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പി സി ചാക്കോ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യപരമായി പെരുമാറണമായിരുന്നു. സീനിയർ നേതാക്കന്മാരെ പി സി ചാക്കോ കേൾക്കണമായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പുറത്തുള്ള രാഷ്ട്രീയത്തിൽ ചാക്കോയ്ക്ക് സാധ്യതയില്ലെന്നതും വനമന്ത്രി വ്യക്തമാക്കി. എൻസിപി പ്രസിഡന്റായി തോമസ് കെ തോമസിനെ നിർദ്ദേശിച്ചിട്ടില്ലെന്നും പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും ശശീന്ദ്രൻ വ്യക്തമാക്കി. ശരത് പവാർ എന്ത് തീരുമാനമെടുത്താലും അതിനോട് പാർട്ടി അംഗങ്ങളെല്ലാം പൂർണ്ണമായി സഹകരിക്കും. ആര് എൻസിപി പ്രസിഡന്റായാലും താൻ സഹകരിക്കുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.